ഹേ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. So എല്ലാവരും subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിന്നൊരു സ്ഥലം വരെ പോവാണ്. ഫുള്ള് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് സൂക്ക് വാക്കിഫിലേക്കാണ്. അപ്പോൾ ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ഇപ്പം തന്നെ subscribe ചെയ്യും കേട്ടോ. മുമ്പ് തന്നെ ഒരു ടാബാണ് കണ്ടിട്ടുള്ളത്. ആ ടാബിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ എഴുതിയത് ആ വലിയ വൈറ്റ് സ്ക്രീനിൽ കാണുന്നതാണ്. നമ്മളതുമാതിരി കുറേ പ്രാവശ്യം എഴുതി എഴുതിയിട്ട് എഴുതിയിട്ട് ഇത് വരുന്നില്ല, കുത്തുന്നിടത്തല്ല നിങ്ങൾ. അപ്പോൾ അങ്ങനെ നമുക്ക് മടുത്തിട്ടാണ് നമ്മളത് അവിടെ ഇട്ടിച്ച് പോന്നു. പിന്നെ അവിടുന്ന് നമ്മൾ ഒരു വലിയ സ്ക്രീനും രണ്ടാമത്തെ സ്ക്രീനാണ് ഗൈസ്. ഇതിൽ ഫുഡാണ് സംഭവം. ഫുഡ് നമ്മൾ കൈ കൊണ്ട് അങ്ങനെ ഇങ്ങനെ കാണിച്ചാൽ ആ കൈയിന് അനങ്ങുന്നിടത്തേക്ക് പോകുന്ന എങ്ങുന്നൊക്കെയാണ്. അവിടുന്ന് കളിച്ച് അവിടുന്ന് തിരിച്ച് പിന്നെ അങ്ങനെ കുറച്ച് നടന്ന് കാണുന്നെ. പിന്നെ ഒരു സംഭവം ഉണ്ടായിരുന്നു, ഫിഫൻ്റെ ഒരു സംഭവം. അത് നമുക്ക് മൂന്ന് സൈഡ് ഒരു എന്തോ മാത്സ് പോലത്തെ ഒരു സംഭവമാണ്. അവിടെ കുറച്ച് നേരം നോക്കി, ഒരു എക്സിബിഷൻ പോലത്തെ സംഭവം, അത് നോക്കിയിരുന്ന്. അങ്ങനെ അതൊക്കെ കണ്ട് നടന്ന് നടന്ന് നമ്മൾ ഇപ്പോൾ ഒരു വലിയൊരു സ്ക്രീന്, മൂന്നാമത്തെ സ്ക്രീന് കണ്ട് അത് നോക്കി നിന്ന്. പിന്നെ അങ്ങനെ കുറച്ച് കാറുകളൊക്കെ പോകുന്ന വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളിങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി സൂക്ക് വാക്കിഫിലേക്ക് പോവാണേ. അപ്പോൾ അങ്ങനെ നടന്ന് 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 പോവുകയാണ്. കുറേ നടക്കാനുണ്ട് ഗൈസ്. അപ്പോൾ ഇതാ ട്രാം വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും വെയിറ്റ് ചെയ്ത് നടന്ന് മെല്ലെ വന്നത്. അങ്ങനെ അതിലേക്ക് കയറാൻ പോവാണ് ഗൈസ്.
അപ്പോൾ നമ്മൾ ഇതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് പുറത്തുള്ളതിങ്ങനെ ലൈക്ക് ഒരു രണ്ട് ബിൽഡിങ്ങിൻ്റെ ഇടയിൽ കൂടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് എല്ലാവരും. അപ്പം ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട, ഇപ്പം തന്നെ subscribe ചെയ്യണം. ആദ്യം നമ്മൾ പറഞ്ഞത് സൂക്കിലേക്ക് പോകുന്ന ആ സൂക്കാണ് ഈ കാണുന്ന സൂക്ക്. ആ ലൈറ്റ് വലിയ ഒരു യെല്ലോ ലൈറ്റ് പോലത്തെ കണ്ടില്ലേ, അതാണ് സൂക്ക്. പിന്നെ അത് കഴിഞ്ഞ് ഒരു പെയിൻറ്റിങ് ചെയ്തൊരു ആർട്ടിസ്റ്റ് ഏരിയയിലേക്കാണ് നമ്മൾ പോയത്. കുറേ പെയിൻറ്റിങ് ചെയ്തൊരു സ്ഥലമാണിത്. ഇവിടുന്ന് ലൈവായിട്ടും പെയിൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ടൈം കഴിഞ്ഞതിന് ശേഷമാണ് കയറിയത്. അവരൊക്കെ അവിടുന്ന് പോയിന്. അപ്പം ഇതൊക്കെയാണ് അവിടുത്തെ ക്രാഫ്റ്റ്. ഒരു പ്ലേറ്റിലെന്താ അറബി എഴുതി വെച്ചിട്ടും പല മോഡലിലായിട്ട് അവരിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡെസേർട്ട് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കുനാഫ പിന്നെ എന്തൊക്കെയോ അറബി സ്വീറ്റ്സൊക്കെ അവിടുന്ന് ഓർഡർ ചെയ്ത് നമ്മൾ കഴിച്ച് പിന്നെ അവിടുന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ പിന്നെയും നടക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ബേർഡ്സ് മാർക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ ക്യാറ്റ്, കോഴി, തത്തമ്മ, പിന്നെ എന്തൊക്കെയോ പലതരം ആനിമൽസും അവിടെ ഉണ്ടായിരുന്നു. ആനിമൽസ് അല്ല, ബേർഡ്സ്, പെറ്റ്സ് ഇതൊക്കെയാണ് ഉള്ളത് അവിടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കുഞ്ഞു ബെല്ലെ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.